ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും കൂടി ചെയ്യണം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ കേരളത്തിൽ നിന്നല്ല ഭാരതത്തിൽ ധാരാളം ദിവസങ്ങളുണ്ട്. ദിവസങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്ന് പറഞ്ഞ ദിവസങ്ങളല്ല. Father's Day, Mother's Day, Women's Day, Men's Day, അതുപോലെ ടീച്ചേഴ്സ് ഡേ, അങ്ങനെ ഓരോ ഓരോ അസുഖങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും എല്ലാവർക്കും ഓരോ ദിവസങ്ങളുണ്ട് അല്ലേ? അർത്ഥശൂന്യമായ ചില ദിവസങ്ങളെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഒരിക്കലും അതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത, അതിൻ്റെ യാതൊരു മീനിങ് മീനിങ്ങും ഉൾക്കൊണ്ട് പ്രവർത്തിക്കാത്ത ഒരു സമൂഹമാണ് നമ്മൾക്ക് ഇന്ന് നമ്മളുടെ ചുറ്റുപാടുമുള്ളത്. നമ്മളടക്കമുള്ള, ഞാനടക്കമുള്ള ആരും തന്നെ അതൊന്നും വലിയ തോതിൽ അതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം, ശരിയായ സംഗതി. അപ്പോൾ ഇതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു ദിവസം, കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അത് കഴിഞ്ഞു പോയി. അത് ശിശുദിനമാണ്. നവംബർ പതിനാല് എന്ന് പറഞ്ഞാൽ ശിശു ശിശുദിനമാണ്. ചിൽഡ്രൻസ് ഡേ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ദിവസമാണ്. അപ്പോൾ ഈ ചിൽഡ്രൻസ് ഡേയെ കുറിച്ചിട്ടാണ് ഞാനിത് ചിൽഡ്രൻസ് ഡേയുടെ അന്ന് തന്നെയാണ് ഇത് ഇടാനായിട്ട് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അന്നെനിക്ക് ഇത് ഇടാനായിട്ട് സാധിച്ചില്ല. കാരണം മറ്റു ചില കാരണങ്ങളാൽ അത് ഞാനത് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കുകയായിരുന്നു. പക്ഷേ എനിക്കത് അത് നിങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല സാധിക്കുകയില്ല. നമ്മുടെ സമൂഹത്തിൽ, ഭാരതത്തിൽ ചിൽഡ്രൻസ് ഡേ ചാച്ചാജിയുടെ അല്ലെ ജവഹർലാൽ നെഹ്റുവിടെ ഓർമ്മയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ ആ കുട്ടി കുട്ടികളോടുള്ള അളവറ്റ സ്നേഹത്തിൻ്റെ ആ മമതയുടെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് നമ്മൾ ചിൽഡ്രൻസ് ഡേ കുഞ്ഞുങ്ങളുടെ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ ചിൽഡ്രൻസ് ഡേ എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ എത്ര കുഞ്ഞുങ്ങൾക്ക് എത്ര കുഞ്ഞുങ്ങളെ നമ്മുടെ കേരളത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ സുരക്ഷിതത്വം അനുഭവിക്കുന്ന ആളുകളാണോ? എത്ര കുഞ്ഞുങ്ങളാണ് രണ്ട് വയസ്സ് മുതലുള്ള മൂന്ന് വയസ്സൊക്കെ ഉള്ള കുട്ടികളെ പീഡിപ്പിക്കപ്പെടുകയും അവരെ അതുപോലെ അത്രമാത്രം ക്രൂരമായി അവരെ വേദനിപ്പിക്കുകയും അത്തരത്തിലുള്ള ഓരോരോ പ്രവർത്തനങ്ങൾ ഓരോ സ്ഥലങ്ങളിലും നമ്മളുടെ ഇവിടെ പൊതുവെ കുറവാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളെയൊക്കെ അമ്മാതിരിയുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നമുക്കത് പറയുവാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള ബീഭത്സമായിട്ടുള്ള ഓരോരോ എന്താ പറയുക പ്രവർത്തനങ്ങളാണ്. അതിനെ പ്രവർത്തനങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. പ്രവർത്തനങ്ങൾ എന്ന് പറയും ചിലൊരു സംഭവങ്ങൾ അല്ല ഒരു സംഭവമാണ് എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. ഇതെന്നു വെച്ചാൽ ഇത് കീപ്പ് ഓൺ ഇത് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുവാനായിട്ടുള്ള ഒരു ഒരു കാരണമുണ്ട്. കാരണം നമ്മുടെ കേരള സമൂഹത്തിൽ നമുക്ക് ഭിക്ഷക്കാരൊക്കെ വളരെ കുറവാണെങ്കിലും നമ്മൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എന്നല്ല, ഭാരതത്തിൻ്റെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾ ആളാണ് ഞാൻ. ഞാനല്ല, പല ആളുകളും അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ യാത്രാമധ്യേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഭിക്ഷയെടുക്കുവാനായിട്ട്, ഭിക്ഷാടനത്തിനായിട്ട് എത്രയോ കുഞ്ഞുങ്ങൾ നമ്മുടെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ, അല്ലെങ്കിൽ കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ വരെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരേ ഒരു യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ട്രെയിനിലും ബസ്സിലും റോഡിലും പാതയോരങ്ങളിലും അവിടെ ഇവിടെയായിട്ട് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ നമ്മളെ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റുള്ളവർ മുമ്പിൽ കൈനീട്ടുന്നു. പിന്നെ മുറിവ് മുറിവ് ഉണ്ടാക്കിയിട്ട് ആ കുട്ടികളെ ഭിക്ഷാടന മാഫിയകൾ മറ്റുള്ളവർ മുൻപിൽ കൊണ്ടിരുത്തുന്നു. അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് പല സ്ഥലങ്ങളിലുമൊക്കെ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഭിക്ഷയെടുക്കുന്ന കുട്ടികൾക്ക് ഞാൻ ഒരിക്കൽ ഞാൻ കാണുകയുണ്ടായി, ഒരു സ്ഥലത്ത് പോയിട്ട് ഈ എന്താ പറയുക, ഒരു ആൾ ധാരാളം ഈ എന്താ പറയുക ഈ ഈ ഭിക്ഷ എടുക്കുന്ന കുട്ടികൾ മിക്കവാറും ചില ഈ ആഹാരത്തിനൊക്കെ വരുന്നത് എവിടെ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ വേസ്റ്റ് ബിന്നുകളുടെ സമീപത്തൊക്കെ കുട്ടികളിങ്ങനെ വന്നിട്ട് അവിടെ ഇങ്ങനെ പരതുകയും അത് വളരെ തുലവും വളരെ കുറവാണ്. അതൊന്നും നമുക്ക് എന്നേക്കുമായിട്ട് തുടച്ച് ദാരിദ്ര്യം നമുക്ക് ഒരിക്കലും നമുക്ക് നമ്മുടെ ഭാരതത്തിൽ നിന്നല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും നമുക്ക് തുടച്ചു നീക്കുവാനായിട്ട് സാധിക്കത്തില്ല. നമ്മളെല്ലാവർക്കും വീടുള്ള ആളുകളാണ്, പട്ടിണിയുള്ള ആളുകൾ നമ്മൾക്ക് എല്ലാവർക്കും ഇല്ല എന്ന് എല്ലാ ഗവൺമെൻറ്റുകളും, ഭരണത്തിലിരിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാ ഗവൺമെൻറ്റുകളും എപ്പോഴും ഉദ്ഘോഷിച്ച് ഘോരഘോരം പറയുന്നുണ്ട്. എങ്കിലും നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും ധാരാളം സ്ഥലങ്ങളിൽ പല കുട്ടികളും ഭിക്ഷയെടുക്കുന്നുണ്ട്. പട്ടിണിക്ക് വേണ്ടിയിട്ട്, വിശപ്പിന് വേണ്ടിയിട്ട് അവർ വിശപ്പ് അകറ്റുവാനായിട്ട് അവർ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്നുണ്ട്. അപ്പോൾ ചില ഈ വലിയ ഈ ഭക്ഷണ വേസ്റ്റ് കൂനിൻ്റെ അടുത്തൊക്കെ ചെന്നിട്ട് ഈ ആൾക്കാർ ചില ഭക്ഷണമൊക്കെ വെറുതെ ധാരാളം ഭക്ഷണം വലിച്ചെറിഞ്ഞ് കളയാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ ചില കുട്ടികൾ ചെന്നിട്ട് അവിടെ നിന്ന് ചെന്നിട്ട് ചിലപ്പോൾ അത് നോർത്ത് ഇന്ത്യൻ കുട്ടികളായിരിക്കാം, ഇവിടെയുള്ള ആളുകളല്ല, അവിടെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ കേരളത്തിൽ കുടിയേറി പാർക്കാൻ വന്നിട്ട് ഇവിടെ വന്ന് അങ്ങനെയൊക്കെ കഴിയുകയും പിന്നെ മറ്റുള്ള രീതിയിലേക്ക് ഈ ഭിക്ഷയെടുത്ത് മറ്റുള്ള വേസ്റ്റ് പാത്രത്തിൻ്റെ അടുത്ത് നിന്നൊക്കെ പോയിട്ട് ഭക്ഷണം വാരി കഴിക്കുന്ന കുട്ടികളെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടു ഒരാൾ പിന്നെ ഈ വേസ്റ്റ് പാത്രത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു ഒരു കുട്ടി അവിടെ കിടക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കാനായിട്ട് വരുമ്പോഴേക്കും ആ കുട്ടീനെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. എങ്ങനെയാണ്? കല്ലെറിഞ്ഞാണ് പുള്ളിക്കാരൻ ഓടിക്കുന്നത്. കല്ല് വടിയെടുത്ത് അടിക്കാൻ ശ്രമിക്കുന്നു, കല്ലെറിഞ്ഞ് എറിയാനായിട്ട് ഞാൻ ശ്രമിക്കുന്ന കുട്ടീനെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. എന്താണ് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ആ കുട്ടീനെ അവിടെ നിന്ന് വഴക്ക് പറഞ്ഞ് ഓടിക്കുന്നുണ്ടല്ലോ, കല്ല് പറിക്ക് എറിയാനൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഒരു മാന്യദേഹമാണ്. അദ്ദേഹം പറയുകയാണ്, കണ്ടില്ലേ പിള്ളേർ വന്നിട്ട് അവിടെ വന്നിട്ട് ആ വേസ്റ്റ്, ഉച്ചിഷ്ടം വേസ്റ്റ് അത് ഭക്ഷിക്കുന്നു, അതിന് അതിൽ നിന്നും ഇതിൽ നിന്നും വേറെ പണിയില്ലേ, എവിടെ നിന്നെങ്ങാണ്ടൊക്കെ വന്നതാണ്, നമ്മുടെ മലയാളി പിള്ളേരാണെന്ന് തോന്നുന്നില്ല, വേറെ എവിടെ നിന്നെങ്ങാണ്ടൊക്കെ വന്നിട്ടാണ് ഭിക്ഷയെടുത്ത് കഴിയുന്നതൊക്കെ ആയിരിക്കും. ഈ എച്ചിൽ കൂനെ വന്നിട്ട് എച്ചിൽ പെറുക്കി കഴിക്കുന്ന കണ്ടില്ലെന്ന് വെച്ചാൽ അത് കഴിക്കാൻ അനുവദിക്കാതെ അദ്ദേഹം, അത് വളരെ നല്ല കാര്യമാണ്, കഴിക്കാൻ അനുവദിക്കാതെ ആ കുട്ടീനെ കല്ല് പെറുക്കി എറിഞ്ഞ് ഓടിക്കുകയാണ്. പക്ഷേ ആ കല്ല് പെറുക്കി എറിഞ്ഞ് ഓടിക്കുന്ന പ്രവണതയിൽ നിന്ന് മാറിയിട്ട് നമ്മൾക്ക് അവർക്ക് എന്തുകൊണ്ടാണ് അവരവിടെ വന്നിട്ട് ആ എച്ചിൽ കൂനയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്? അവർക്ക് വിശന്നിട്ടാണല്ലേ. നമ്മളൊക്കെ ധാരാളം പുട്ടും കടലയും മുട്ടയും മസാല ദോശയും ചിക്കൻ മന്തിയും അൽഫാമും ഒക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ നമുക്കൊന്നും ഒരിക്കലും അവരുടെ വേദനയൊന്നും മനസ്സിലാകുകയില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവരെ എറിഞ്ഞു ഓടിക്കുകയാണ്, അത് കഴിക്കാതിരിക്കാണ്ട് എറിഞ്ഞു ഓടിക്കുകയാണ്. ആ എറിഞ്ഞു ഓടിക്കുന്നതിന് പകരമായിട്ട് ഒരു ഇരുപത് രൂപയ്ക്ക് ഒരു എന്താ പറയുക ഒരു രണ്ട് ദോശ വാങ്ങിയിട്ട് അല്ലെങ്കിൽ രണ്ട് പൊറോട്ട വാങ്ങിയിട്ട് ആ കുട്ടിയോട് കഴിച്ചിട്ട് അത് കഴിക്കാതെ ഇത് പോയി കഴിക്കുക എന്ന് പറഞ്ഞ് മേടിച്ചു കൊടുക്കാനുള്ള സൗമനസ്യത അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഹൃദയ വിശാലതയൊന്നും നമ്മളുടെ മലയാളികൾക്ക് പലർക്കും ഇന്നും വന്നിട്ടില്ല എന്നുള്ളത് തീർത്തും നഗ്നമായ സത്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വളരെയേറെ എന്താ പറയുക ഒരു ഉദാഹരണമായിട്ടുള്ളൊരു കാരണം എനിക്ക് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. കാണാനായിട്ട് സാധിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ Kozhikode ബീച്ചിലാണ്.
ഈ Kozhikode ബീച്ചിൻ്റെ പരിസരത്തേക്ക് നിന്നൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം ആളുകൾ പോകുന്നുണ്ട്, വരുന്നുണ്ട്, ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട്. ഒത്തിരി കുട്ടികൾ, മലയാളികളല്ല കുട്ടികളല്ലാത്ത ഈ നോർത്ത് ഇന്ത്യക്കാരും കുട്ടികളും അവരും. പിന്നെ അതിനകത്ത് വളരെ റെയറായിട്ട് ഒന്ന് രണ്ട് മലയാളി കുട്ടികളെ എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അവരെ കാണാനായിട്ട് സാധിച്ചു. അവരെവിടെ നിന്നൊക്കെ ഓടി വരികയും പിന്നെ ഈ എന്താ ചൈൽഡ് ഹോമും ധാരാളം അനാഥാലയങ്ങളും കുട്ടികളുടെ രക്ഷയ്ക്കുള്ള ധാരാളം സംഗതികളും അതും ഇതുമൊക്കെ ഉണ്ട്. എങ്കിലും എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, Kozhikode ബീച്ചിൻ്റെ ആ ഭാഗത്തൊക്കെ ഇപ്പോഴും നമ്മൾ അവിടെ ധാരാളം കുട്ടികൾ ഭിക്ഷയെടുക്കുന്നുണ്ട്, ആഹാരം ചോദിക്കുന്നുണ്ട്, ആഹാരം യാചിക്കുന്നുണ്ട് എന്നുള്ളത് എത്രമാത്രം നമ്മുടെ പ്രബുദ്ധ കേരളത്തിൻ്റെ ഏത് ആളുകൾ അങ്ങനെയൊന്നുമില്ല, കേരളത്തിൽ അങ്ങനെയുള്ള സംഗതികളൊന്നുമില്ല, ഇവിടെ ഭിക്ഷയെടുക്കുന്ന കുട്ടികളില്ല, അല്ലെങ്കിൽ ഇവിടെ പിന്നെ ഭക്ഷണം യാചിച്ച് നടക്കുന്ന കുട്ടികളില്ല എന്ന് പറയുന്നത് തികച്ചും അസംബന്ധമാണ് എന്നെനിക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഞാൻ ധാരാളം സ്ഥലങ്ങളിൽ ധാരാളം കുട്ടികളെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് മേ ബി മലയാളി കുട്ടികളാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ മലയാളി കുട്ടികളല്ല. അപ്പോൾ പറയുന്ന അടുത്ത ചോദ്യം എന്താണ്? ഈ അന്യസംസ്ഥാനത്ത് വരുന്ന കുട്ടികളെയൊക്കെ നമുക്ക് ഉദ്ധരിക്കാനായിട്ട് സാധിക്കുമോ? അവർ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്നിട്ട് അവരുടെ മാതാപിതാക്കൾ, അവർക്ക് പേരൻസ് ഉള്ളവരായിരിക്കും, അവർ പല സ്ഥലങ്ങളിൽ നാടോടികളെ പോലെ നട കറങ്ങി നടക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവർ ജോലിക്കായിട്ട് അല്ലെ മറ്റു പല സംഗതികളായിട്ടൊക്കെ നടക്കുന്ന ആൾക്കാരാണെന്നൊക്കെ ആണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ഈ ബസ് സ്റ്റാൻഡിൽ അല്ലെങ്കിൽ ഈ ഹൈവേയിലൊക്കെ ബസ് ഈ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ മാറാപ്പിനകത്ത് കുട്ടികളെ ഇട്ട്, കങ്കാരു മാറാപ്പിനകത്ത് കുഞ്ഞുങ്ങളെ ഇട്ട് നടക്കുന്ന പോലെ മാറാപ്പിനകത്ത് കുഞ്ഞുങ്ങളെ ഇട്ട് നടന്ന് നടന്നിട്ട് അത്തരത്തിൽ പിന്നെ ഈ കാറിൻ്റെ പിന്നെ ഗ്ലാസ്സൊക്കെ വൈപ്പ് ചെയ്തിട്ട് പൈസ വാങ്ങിക്കുന്ന ആളുകളുണ്ട്. അതുകൂടാതെ തന്നെ ഭിക്ഷ യാചിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ധാരാളം ആളുകളെ കാണാൻ നമുക്ക് സാധിക്കും. അവരൊന്നും മലയാളികളല്ലായിരിക്കാം, പുറത്തുള്ള അന്യസംസ്ഥാന തൊഴിലാളികളോ അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന് ഭിക്ഷാടന മാഫിയയിലുള്ള ആളുകളൊക്കെ ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവരെങ്ങനെയാണെന്നുണ്ടെങ്കിലും ഭിക്ഷാടനത്തിൻ്റെ ആ സംഗതി അന്യസംസ്ഥാനക്കാരാണെങ്കിലും ഇതര സംസ്ഥാനക്കാരാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും വാട്ടവർ it is, ധാരാളം ആളുകൾ. പക്ഷേ തമിഴ്നാട്ടിലോ കർണാടകയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇഷ്ടംപോലെ ധാരാളം ആളുകൾ, അല്ലാതെ തന്നെ അവിടുത്തെ തന്നെ ആൾക്കാർ ഇഷ്ടംപോലെ ഇങ്ങനെ ഭിക്ഷ കീപ്പ് ഓൺ ഭിക്ഷ എടുത്ത് ഇങ്ങനെ കഴിയുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് വളരെയേറെ ഹൃദയഭേദകമായിട്ടുള്ള വളരെയേറെ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം എനിക്ക് Kozhikode ബീച്ചിൽ നിന്ന് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. രണ്ട് പിള്ളേർ, രണ്ട് പേര് അവരിങ്ങനെ ആൾക്കാരുടെ നിന്ന് കൈ നീട്ടുന്നുണ്ട്. ആരെങ്കിലും കഴിക്കുന്നവരുടെ മുമ്പിൽ ചെന്നിട്ട് കഴി ഞങ്ങൾക്ക് എന്തെങ്കിലും വേണം, ഭക്ഷ വിശക്കുന്ന തരുമെന്നിങ്ങനെ. അപ്പം ഞാനിങ്ങനെ അപ്പുറത്തിരിക്കുകയാണ്. അപ്പം ഞാൻ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, ഓ, ഇവനിരുന്ന് കണ്ടിട്ട് അവൻ വീഡിയോ എടുക്കാനായിട്ട് ഇത് കണ്ടുകൊണ്ടിരുന്നിട്ട് അവനത് വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് അവനെന്താ അവർക്ക് വല്ല ഭക്ഷണം വല്ലതും മേടിച്ച് കൊടുക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, വെറുതെ കണ്ടുകൊണ്ടിരുന്ന അവർ അവരുടെ വിഷമം കണ്ട് അത് വിറ്റ് കാശാക്കാനായിട്ട് ശ്രമിക്കുന്നൊക്കെ ആൾക്കാർ വിമർശിച്ച് പറയും. കാരണം വാട്ടവർ it is, അത് ചിലപ്പം പറയുമായിരിക്കും. നമുക്ക് ഇത്തരത്തിലുള്ള എല്ലാവരെയും നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന സംഗതികൾ ചിലപ്പോൾ നമ്മുടെ പോക്കറ്റിൽ പൈസ ഉണ്ടായിരിക്കണമെന്നില്ല. നമ്മൾ മറ്റൊരു സ്ഥലത്തായിരിക്കും, അവിടുന്ന് ജസ്റ്റ് ആരെങ്കിലും കാണാനായിട്ട് വന്നതായിരിക്കും, പൈസയായിട്ടൊന്നും ആയിരിക്കത്തില്ല വന്നത്. നമ്മൾ എന്നിട്ട് കടയിൽ ചെന്നിട്ട് ഇവർ ചോദിക്കുന്ന പോലെ ചേട്ടാ ഞങ്ങൾക്ക് എന്ത് എനിക്ക് എന്തെങ്കിലും ഭക്ഷണം തരുമോ, എനിക്ക് കുട്ടികൾക്ക് കൊടുക്കാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും ഒരുത്തനും ഒരു സംഗതിയും തരില്ല എന്നുള്ള വാസ്തവമാണ്. അപ്പോൾ അതിനകത്ത് ചില വസ്തുതകളുണ്ട്. നമ്മൾ ക്യാഷ് നമ്മുടെ പോക്കറ്റിലുള്ള സമക്ഷമാണെന്നുള്ള സമയമാണ് എങ്കിൽ നമുക്കത് വാങ്ങിച്ചു കൊടുത്തിട്ട് അവരുടെ വിശപ്പിനെ കെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഒരാളെ നമ്മൾ വാച്ച് ചെയ്യുക, ഒബ്സർവ് ചെയ്യുക, അവരെന്താണ് മറ്റൊരാൾ എന്താണ് കാണിക്കുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊരു കുറ്റമല്ലല്ലോ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യജീവിയാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ കണ്ടു ഒരു വളരെ മാന്യനായിട്ടുള്ള ഒരു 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 ദേഹം. അദ്ദേഹം മലയാളിയാണോ എന്ന് ചോദിച്ചാൽ മലയാളി തന്നെയാണ്. അന്ന് എനിക്ക് വളരെ ദുഃഖത്തോടു കൂടിയിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ അതാ വേണമെങ്കിൽ അയാളെ എനിക്ക് മാറ്റിയിട്ട് മലയാളിയല്ല വേറെ പിന്നെ ഹിന്ദിക്കാരനോ മറ്റുള്ള ആളോ ആരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാറ്റാം. ഈ ബീച്ചിൻ്റെ സൈഡിൽ എന്ന് വെച്ചാൽ അവിടെയൊക്കെ ഈ വലിയ പിന്നെ ഇങ്ങേറ്റത്താണ് പോലീസ് എയ്ഡ് പോസ്റ്റ്, അങ്ങേറ്റത്തോട് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ദൂരേക്ക് അങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ അങ്ങേറ്റത്ത് പോയിരിക്കാനായിട്ട് രണ്ട് മൂന്ന് കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അവിടെ നിന്ന് ഈ ഈ വലിയ എന്താ പറയുക ഈ വേസ്റ്റ് ഇടാനുള്ള പാത്രങ്ങൾ അതൊന്നും അവിടെ വെച്ചിട്ടില്ല. പട്ടികളൊക്കെ അവിടെ ഇവിടെ നടപ്പുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് പേര്, ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞും പിന്നെ വേറെ രണ്ട് പേരുണ്ട്. അവർ കഴിക്കുകയാണ്. അവർ വലിയ പാത്രത്തിൽ നിന്ന് പാഴ്സലായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് അവരത് തുറന്നിട്ട് എന്താണെന്ന് ചോദിച്ചാൽ അത് കഴിക്കാൻ ബിരിയാണിയോ മറ്റോ അങ്ങനെ ചിക്കനൊക്കെയുള്ള ഐറ്റം നോൺ വെജാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഞാനിരിക്കുന്നതിന് കുറച്ചപ്പുറത്തിരുന്നിട്ടാണ് ഇവരിത് കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് കാണാൻ സാധിക്കും വളരെ ആഹ്ലാ ആഹ്ലാദത്തോടെയാണ് ഇത് കഴിക്കുന്നത്. പെപ്സിയോ കൊക്കക്കോളയും ജ്യൂസും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കഴിക്കുന്ന സമയത്താണെങ്കിൽ ഈ രണ്ട് കുഞ്ഞുങ്ങൾ വന്നിട്ട് ഒരു ആങ്കൊച്ചും പെങ്കൊച്ചുമാണ് മുറിയൊക്കെ മുടിയൊക്കെ പാറി പറഞ്ഞിട്ടുണ്ട്. അപ്പം പറയുന്നുണ്ട് വിശക്കുന്നു വിശക്കുന്നു ഇച്ചിരിയിട്ട്. അപ്പോൾ അവർ ഓടിച്ചു വിടുകയാണ് ഇവരെ. നമ്മളിങ്ങനെ ഈ കില്ലപ്പട്ടികൾ വരുമ്പോഴേ ഇങ്ങനെ പട്ടികളൊക്കെ വരുമ്പോൾ ഓടിച്ചു വിടുക, അതുപോലെ ഓടിച്ചു വിടുകയാണ്. ഇപ്പോൾ ദൂരെ പോകും, ജസ്റ്റ് കഴിക്കാനും സമ്മതിക്കില്ല പറയുന്നുണ്ട്. അലവലാദികൾ എവിടുന്ന് വന്ന് കയറിയിരിക്കുന്നത്, കഴിക്കാനും സമ്മതിക്കത്തില്ല. പിച്ചക്കാർ ഇതിലൊക്കെ ആരൊക്കെയാണ് പിടച്ചു വിടുന്നത്? വന്നോളും ആൾക്കാരെ ശല്യപ്പെടുത്താനായിട്ട്. ഒരു സമാധാനമായിട്ട് ബീച്ചിൽ വന്നിരുന്ന് അവിടെ വന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കാൻ നിർത്തും, അതിന് പോലും സമ്മതിക്കത്തില്ല, നാശങ്ങളെന്നൊക്കെ അദ്ദേഹം ആ മാന്യദേഹം പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ ഡയലോഗ് തന്നെ പറയുന്നത്. അപ്പം മലയാളിയാണെന്ന് അറിയാമല്ലോ, സാധാ പച്ച മലയാളത്തിലുള്ള ഡയലോഗ്സാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പിള്ളേർ അങ്ങോട്ട് മാറിയിട്ട് ഇങ്ങനെ കൊതിയോട് കൂടിയിട്ട് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ദൈവമേശു ആ പിള്ളേർക്ക് വിശക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് എന്നാൽ ഇച്ചിരി ഭക്ഷണം അവർക്ക് കൊടുക്കുന്നത്. ഞാൻ നോക്കി എൻ്റെ കയ്യിൽ ഞാൻ അവിടെ അല്ല, ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ്, ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഞാൻ ജസ്റ്റ് വെറുതെ വണ്ടിക്കൂലി മാത്രമേ ഉള്ളൂ, എൻ്റെ വേറെ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് വന്നതാണ്. അപ്പോൾ ഞാൻ വന്ന് വന്ന് ബീച്ചിൻ്റെ അവിടെ ഒത്തിരി ദൂരമൊന്നുമില്ല, ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അത്രയേ ഉള്ളൂ കഷ്ടിച്ച് വരികയാണെങ്കിൽ. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പം നമുക്കങ്ങനെ കടയിൽ പോയിട്ട് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു പരിസ്ഥിതിയിലല്ല ഞാൻ, തുറന്ന് പറയാം, ടു ബി ഫ്രാങ്ക്ലി ഞാൻ പറയുകയാണ്. അപ്പോൾ ഇവർ നന്നായിട്ട് കഴിച്ച് നല്ല ഭക്ഷണമൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചതിന് ശേഷം നോക്കിയിട്ട് ആ മകനുണ്ടല്ലോ, മകൻ കഴിച്ച ഭക്ഷണത്തിൽ ആ ചെറുക്കനകത്ത് ബിരിയാ ആ പൊതിക്കകത്ത് ആ ചിക്കൻ ഫുള്ളായിട്ട് അവിടെ ഇരിക്കുകയാണ്, റൈസൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരിത് അവിടെ കൊണ്ടുപോയിട്ട് എല്ലാം കൂടെ ഇങ്ങനെ അടുക്കി അടുക്കിയിട്ടുണ്ട്, കളയാനായിട്ട് അവിടെ ഒരു സംഗതിയില്ല. അപ്പോൾ ആ മൂലയ്ക്ക് അവിടെ പട്ടികൾ നിൽപ്പുണ്ട്. അപ്പോൾ ഈ കൊണ്ട് കളയുന്നതിന് മുമ്പ് തന്നെ പട്ടികൾ അവിടെ വന്നിട്ട് ഇത് വന്ന് കഴിച്ചോളും. അപ്പം ഈ അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ആദ്യ ആദ്യത്തെ കുറച്ച് പാത്രങ്ങൾ അതുകൊണ്ടൊരു സൈഡിൽ കൊണ്ട് അവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ അത് ആ പട്ടികൾ ആയിട്ട് അവരവിടെ കഴിക്കുന്നുണ്ട്. അവിടെ സാ വേസ്റ്റ് ബിന്ന് ശരിയായിട്ട് പറഞ്ഞാൽ അപ്പുറത്തെ ഭാഗത്താണ്. ഇവർ അവർക്ക് അങ്ങോട്ട് പോകാനുള്ള ആ ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ട് കൊണ്ടാണ് അത് അത് അവരത് പിന്നെ പട്ടികൾ കഴിച്ചോട്ടെന്ന് ഓർത്തിട്ടായിരിക്കും അങ്ങനെ അവിടെ കൊണ്ടുവച്ചത്.
അപ്പോൾ ബാക്കിയുള്ള സമയം ഈ പിള്ളേർ അവിടെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരന് ഈ സംഗതി എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ കൊണ്ട് ആ സൈഡിൽ കൊണ്ട് വെക്കുകയാണ്. വെക്കുന്ന ഈ പിള്ളേർ പുറകെ ഓടി ചെല്ലുകയാണ് എടുക്കാനായിട്ട്. അപ്പോൾ ഇയാൾ പറയുകയാണ്, നാശങ്ങൾ ഇതുങ്ങൾ പോയതുമില്ല, ഒരു ഇതിൻ്റെയൊക്കെ ശല്യം കൊണ്ട് സഹിക്കാൻ വയ്യ. അപ്പോൾ അയാൾ ചുറ്റിനും ഇങ്ങനെ നോക്കുവാണ്. ചുറ്റും നോക്കിയിട്ട് പുള്ളി എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ അത്ര ആ സൈഡിൽ അത്ര ആളൊന്നുമില്ല. പുള്ളി അതവിടെ വെച്ചിട്ട് അതിലേക്ക് മൂത്രം ഒഴിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, ആ പാത്രത്തിലേക്ക് പുള്ളി മൂത്രം ഒഴിക്കുകയാണ്. അത് ഭക്ഷണമാണെന്ന് ഓർക്കണം, അത് വേസ്റ്റ് ഉള്ളത് ഭക്ഷണമാണ്. എത്ര എന്താ പറയുക, വിദ്യാഭ്യാസമുണ്ട്, സംസ്കാരമുണ്ട്, എല്ലാം കൊണ്ടും എത്രയേറെ ഉന്നതമായ ചിന്താഗതിയുള്ള ആളുകളാണ്. ഇതിനെയൊക്കെ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് എനിക്ക് ഇത് നമ്മുടെ മലയാളിയാണ്, ഹിന്ദിക്കാരനാണ്, ഇംഗ്ലീഷുകാരനാണ്, ആരെങ്കിലും നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ മനുഷ്യജീവികളാണ്. നമ്മൾ കഴിക്കുന്ന അന്നമാണത്. ആ കഴി ചിന്ന ആ കഴിക്കുന്ന അന്നത്തിലേക്ക് തന്നെ വിസർജിക്കുക എന്ന് പറഞ്ഞൊക്കെ നമ്മളങ്ങനെ പറഞ്ഞു കേട്ടേ ഉള്ളൂ, ഒരു പറച്ചിലുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഇയാളത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് പാവപ്പെട്ട കുട്ടികളെ ഇവർ കഴിച്ചതിൻ്റെ ബാക്കി ഇവർ വേസ്റ്റായിട്ട് കളയുന്ന സംഗതിയിൽ അവർക്ക് പട്ടിക്ക് കഴിക്കുന്നവർക്ക് വിരോധമില്ല, അവർക്ക് വിഷമവുമില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് ഇവർക്ക് സഹിക്കത്തില്ല. ഇവർക്ക് അത് അവരത് കഴിക്കേണ്ട എന്നുള്ള മനോഭാവത്തിൽ അതിലേക്ക് മൂത്രം ഒഴിക്കുകയാണ് ഈ മാന്യദേഹം ചെയ്യുന്നത്. എന്നിട്ട് അതവിടെ വെച്ചിട്ട് വലിച്ചു വെച്ച് നോക്കിയിട്ട് വളരെയേറെ വലിയൊരു എന്താ പറയുക, ഞാൻ ഹിമാലയത്തിന് മുകളിൽ കയറിയ പോലെയുള്ളൊരു വലിയ നോക്കിയിട്ട് വളരെയേറെ ഒരു പുഞ്ചിരി ചിരിച്ചിട്ട് അഹന്തയ്ക്ക്, അഹങ്കാരത്തിന്, അയാൾക്ക് മക്കളുള്ളതാണ്, രണ്ട് മക്കളാണ് അയാൾക്കുള്ളത്, അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അത്രയേറെ നീചമായിട്ടുള്ള, അത്രമാത്രം നികൃഷ്ടമായിട്ടുള്ള മാനസികാവസ്ഥയുള്ള ആളുകളിൽ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതൊക്കെ എന്ന് വെച്ചാൽ, ഞാനൊക്കെ എൻ്റെ കയ്യിൽ തോക്കട അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, അത്രയേറെ വൃത്തികെട്ട സങ്കുചിതമായ മനോഭാവമുള്ള ആ രീതിയിലുള്ള ചിന്താഗതിയുള്ള മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ നമുക്കിടയിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ സമൂഹത്തിൻ്റെ പുഴുക്കത്ത് ഇല്ലാതെയാകുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ശിശുക്കളെ സംരക്ഷിക്കുവാനായിട്ട്, അവരെ ഉദ്ധരിക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ വേദനകളും ഏകാന്ത പിന്നെ യാതനകളുമൊക്കെ ഇല്ലാതെയാക്കുവാനായിട്ട് ധാരാളം പിന്നെ ഹോമുകളും ചിൽഡ്രൻസ് ഹോമും പുവർ ഹോമും അതും ഇതും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോഴും നമ്മുടെ കേരളത്തിലുള്ള എത്രയേറെ കുട്ടികളാണ്, എത്രയേറെ കുഞ്ഞുങ്ങളാണ് വിശന്ന് കരഞ്ഞ് യാചിച്ച് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പോയിട്ട് മറ്റുള്ളവർ അവരുടെ അതിനകത്ത് അവരുടെ വിസർജ്യം ഇട്ടിട്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇട്ട് ആ ഭക്ഷണം കഴിക്കാൻ തയ്യാറാകുന്ന കുഞ്ഞുങ്ങളുള്ള സമൂഹമാണ് ഇന്നും കേരള സമൂഹം. പ്രബുദ്ധതയുടെ അല്ലെന്നുണ്ടെങ്കിൽ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെ കൊടികുത്തി വാഴുന്ന തല പല കാര്യങ്ങളും പറയാനുള്ള വിപ്ലവ വീര്യമുള്ള അല്ലെങ്കിൽ സഹനത്തിൻ്റെയും സഹാനുഭൂതിയുടെയും ഏകത്വത്തിൻ്റെയും നാനത്വത്തിൻ്റെയും ഒക്കെ കഥകൾ പറയാനുള്ള നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചത്. എനിക്കെതിരെ വിമർശനങ്ങളുണ്ടാകും, എന്നെ കുറ്റപ്പെടുത്താം, എനിക്ക് തെറി പറയാം, എന്നോട് ധാരാളം തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിൽ ആ മൂ ആ വ്യക്തിൻ്റെ മനസ്സിൻ്റെ അയാളുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്രമാത്രം മോശമായിട്ടുള്ള നീചമായിട്ടുള്ള മനസ്സാണെന്നുള്ളത്. എന്നിട്ടും ആ കുട്ടികൾ അത് എടുത്തുകൊണ്ട് അവർ പോവുകയാണ്. അവരെങ്ങോട്ടാണ് ആ എടുത്തുകൊണ്ട് പോകുന്നത്? അത് അവരെ എടുത്തുകൊണ്ട് പോയി കളയാൻ പോലും അവർക്ക് അത് വിശപ്പ് എന്ന് പറഞ്ഞ സംഗതിക്കുണ്ടല്ലോ. നമുക്ക് നിങ്ങൾ കേൾക്കുന്നവർക്ക് എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ തീക്ഷ്ണത എത്രമാത്രം എനിക്കതറിയാം, എത്രമാത്രം അതിൻ്റെ തീക്ഷ്ണത അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലത്. അപ്പോൾ അത്ര ഡെപ്തിൽ എന്നിട്ട് ആ രണ്ട് കുട്ടികൾ അവരത് എടുത്തുകൊണ്ട് അവർ അത് അതെടുത്തുകൊണ്ട് പോകാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഇയാൾ അപ്പുറത്ത് മാറി നിന്നിട്ട് ഒരു ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ എന്നാ പറയേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളതൊക്കെ ഇതിനൊക്കെ എന്താ പറയുക. ഞാൻ അപ്പുറത്തൂടെ ചെന്ന് വേഗം ആ പിള്ളേരോട് പറഞ്ഞിട്ട് അതുകൊണ്ട് വേസ്റ്റ് കൊണ്ട് കൊണ്ട് അത് കൊള്ളില്ല, അത് വേസ്റ്റാണ്, അത് അപ്പിയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടിട്ട് അത് അതിട്ട് അവർക്കത് കളയുവാനുള്ള മനസ്സ് അവർക്കില്ല. കാരണം വിശപ്പ് അത്രമാത്രം തീക്ഷ്ണമാണ്. വിശപ്പ് നമ്മളെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യിക്കും. അത് അങ്ങനെയാണ്. നമുക്കത് വേറെ എന്തും നമുക്ക് സഹിച്ച് നിൽക്കാൻ പറ്റും. പക്ഷേ വെള്ളം കുടിക്കാതെ വിശന്ന് വലഞ്ഞ് ദാഹിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ എന്താ പറയുക, ആ ഒരു അവസ്ഥയിലൂടെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇന്നും നമ്മുടെ കേരളത്തിൽ കടന്നു പോകുന്നുണ്ട് എന്ന് തോന്നുമ്പോഴേക്ക് കേരളത്തിലെ സകല ആളുകളോടും സകലവരോടും എനിക്ക് എന്നോട് തന്നെ പുച്ഛവും വെറുപ്പും എന്താ പറയുക, എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവി ഞാനൊക്കെ എന്ന് പറഞ്ഞുള്ള കാര്യം പറയാം, നമുക്ക് എന്ത് നീയൊക്കെ ഇങ്ങനെ മനുഷ്യനായിട്ട് എന്തിന് ജീവിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു തോന്നൽ പോലും നമുക്കുണ്ടാകും. എത്രയോ എത്രയോ ക്ഷേത്രങ്ങളിലും എത്രയോ പള്ളികളിലും സ്വർണ്ണ കൊടിമരങ്ങളും സ്വർണത്തിൻ്റെ ആലയങ്ങളും സ്വർണം മേയുന്ന കൊടിക്കൂറകളുമൊക്കെ നമ്മുടെ ചുറ്റുപാടുകളുമൊക്കെ നമുക്ക് പണിതുയർത്തുന്നുണ്ട്. ഈശ്വരന് വേണ്ടി നമ്മൾ എത്രയോ വലിയ വലിയ സൗധങ്ങളാണ് നമ്മൾ പണിതുയർത്തുന്നത് അല്ലേ. ഭാരതത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ള നിധിശേഖരമുള്ള ക്ഷേത്രങ്ങളും പിന്നെ അതുപോലെയുള്ള സ്ഥലങ്ങളുമൊക്കെ ഉള്ളതാണ്. ഏത് മതവിഭാഗമാണെങ്കിലും എത്രയോ കോടികളാണ് അവരുടെയൊക്കെ കൈകളിലുള്ളത്. എന്നിട്ട് ഈ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, വിശക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർക്ക് അന്നം കൊടുക്കുവാനായിട്ട് അതിനൊരു സംവിധാനം നമുക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴേക്കും അതിപ്പോൾ നമുക്ക് അടച്ചാക്ഷേപിച്ച് കുറ്റം പറയാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തെരുവിൽ നടക്കുന്ന എല്ലാ പിള്ളേരെയും പിടിച്ചിട്ട് പോയിട്ട് അവർക്ക് എന്നാ മോനെ കഴിക്കും മോനെ കഴിക്കും മോളെ എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ മുട്ടായി യുക്തിയും മുട്ടായി ന്യായമൊക്കെ നമുക്ക് ധാരാളം കേൾക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിലേക്ക് ഉപരിയായിട്ട് ഇന്നും വിശക്കുന്ന കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഏതെങ്കിലും കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അന്നം തേടി വിശന്നിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ വെറും വയറോടുകൂടി പറഞ്ഞയക്കരുത്. നമ്മൾ എത്രയോ പൈസയെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞൊരു ഭാഗം, ഒരു ആയിരത്തിലല്ല കോടിയിലൊരു ഭാഗം പോലും മാത്രം പോലും വരുന്നില്ലായിരിക്കും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ച് കൊടുക്കുക. അതിൽ പകരം മറ്റൊരു പുണ്യം നമുക്ക് ലഭ്യമാകുകയില്ല എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട്, എനിക്കറിയില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴേക്കും ഇത് പല പ്രാവശ്യം ഞാൻ ആലോചിച്ചതാണ്. കാരണം എത്ര പറഞ്ഞാലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊക്കെ സ്വയം മാറേണ്ടതാണ്. ഓരോ വ്യക്തിത്വങ്ങളും മാറേണ്ടത് അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. ആ ഓർമ്മപ്പെടുത്തലെങ്കിലും ഒന്ന് നൽകാമെന്നുള്ള കാര്യത്തോട് കൂടിയിട്ടാണ് travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ കഥ അല്ലെങ്കിൽ ഈ സംഭവം ഞാൻ Kozhikode അരങ്ങേറിയ ഈ സംഭവം നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്ന് പറയാൻ തയ്യാറായത് പ്രബുദ്ധ കേരളത്തിൻ്റെ ഈ സംഭവമൊക്കെ നമ്മളെ വളരെയേറെ ലജ്ജിപ്പിക്കുന്നതാണ്. ഭാരതീയനാണെന്ന് പറയാൻ എന്ത് അഭിമാനമാണ് നമ്മൾക്കുള്ളത്. ഒരു അഭിമാനവും നമുക്കില്ല, ലജ്ജ മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ടാണ് വിദേശീയർ വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ട് അവിടെയൊക്കെ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ ശരിയാണ്, ട്രംപും അവരും ഇവരുമൊക്കെ നമ്മുടെ തോളോട് തോൾ ചേർന്നിട്ടൊക്കെ പ്രവർത്തിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ എത്രമാത്രം പ്രവർത്തിപ്പിച്ചാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എത്രമാത്രം നമ്മൾ ലോകത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തി നിന്നാലും നമ്മൾ ഈ പട്ടിണിയൊക്കെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അനാഥ കുഞ്ഞുങ്ങളും അനാഥത്വത്തിൻ്റെ ഏകാന്തതയും അല്ലെങ്കിൽ വിശപ്പും ഒന്നും നിർമ്മാർജ്ജനം ചെയ്യാത്തടത്തോളം കാലം ഒരിക്കലും ഭാരതം ഒരു സ്ഥലത്തും എത്തുകയില്ല എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ സുഖത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമൊക്കെ വല്ലപ്പോഴും ഒന്ന് ആലോചിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.